ഡ്രസ്സ് മാറണമെങ്കിൽ പോലും എൻ്റെ മോൻ വെളിയിലിറങ്ങിയാലേ ഒക്കുള്ളൂ.
ഉം. വെളിയിറങ്ങണം.
മഴയത്ത് പോലും എനിക്ക് കഞ്ഞി പോലും വയ്ക്കാൻ സ്ഥലമില്ല.
ഉം. സ്ഥലമില്ല.
എല്ലാം ഞാൻ ഒരു ഗ്യാസിലാണ് എല്ലാം വേവിക്കണത്.
അപ്പം നല്ല അടിപൊളി ഡോറാണല്ലേ ഇത്?
ആ, ഇതാണ് എൻ്റെ നല്ല ഡോറ്.
ഡോറല്ലേ
ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് ഞങ്ങൾ വൈകിട്ട് കിടക്കണത്.
കിടക്കണത്. അപ്പം ഇത് മറച്ചു വെച്ചാൽ അതിൻ്റെ അകത്ത് കിടക്കും.
ഓ ഓ ഇതിനകത്ത് കിടക്കും. പന്നിയെ വല്ല വന്ന് കയറണമെങ്കിൽ അപ്പോഴേ ചത്ത്.
പന്നിയുണ്ടോ?
പന്നിയുണ്ട് ഇവിടെ, പന്നി ഇങ്ങി വരെ വരും.
പന്നി ശല്യം ഉണ്ടല്ലേ?
പന്നി ഇവിടെയൊക്കെ വരും, കാട്ടുപന്നി വരും.
ആ ഹാ, കാട്ടുപന്നിയല്ലേ?
പിന്നെ ഞങ്ങൾ ഈ പട്ടി ഉള്ളത് കൊണ്ട് പട്ടി കിടന്ന് കുരയ്ക്കുമ്പോൾ അതങ്ങ് ഓടും.
ആ, അതൊക്കെ ഓടിപ്പോകും.
ഈ മുറ്റം വരെ വരും ഇവിടെ. അതുകൊണ്ട് ഒന്നും നടാനോ എടുക്കാനോ ആർക്കും ഒക്കൂല.
ഒന്നും പറ്റില്ല, പന്നി വന്ന് നശിപ്പിക്കും.
പന്നി വന്ന് നശിപ്പിച്ചോളൂ. ഇവിടെ ചേമ്പുണ്ടായിരുന്നു, ഞാൻ ചേമ്പ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചേമ്പൊക്കെ കൊണ്ട് ഇടിച്ച് ഓ ഇടിച്ച് കയറും.
അല്ല, ഇത് പറയാൻ പറ്റില്ല, പന്നിയൊക്കെ ഇടിച്ചകത്ത് കയറി വരൂലേ?
അല്ല എല്ലാം കീറി. ഇതാണ്ട ഇതാണ് എൻ്റെ കണ്ട
ഈ പന്നി ഇടിച്ച് കയറിയാണല്ലേ? ആ ഹാ ഹാ.
താണ്ടാക്കളെ, ഇതാണ് എൻ്റെ വീട്, കൊട്ടാരത്തിൻ്റെ ഇതാണ്.
ഇത് കിളിവാതിലാ?
എൻ്റെ നല്ല കട്ട കെട്ടിയ വീടാണത്.
കിളിവാതിൽ
കിളിവാതിൽ ഇതെല്ലാം എല്ലാം കീറി പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു ഇതുകൊണ്ട് ഇതൊക്കെ വച്ചേക്കുകയാണ്.
വെച്ചേക്ക്.
കാരണം ഇത് പന്നിയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ സൗണ്ടെങ്കിലും കേട്ടങ്ങ് പോവും.
വേറെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടോ? പാമ്പ്
ഇഴജന്തുക്കളൊക്കെ ഉണ്ട്, പാമ്പൊക്കെ ഉണ്ട്. പാമ്പിൻ്റെ കൂടാണ് ഇവിടെ.
ഉം.
ഞാൻ അതല്ലേ പറഞ്ഞ, ഞാൻ ഇപ്പം എൻ്റെ കൊച്ചുങ്ങളിപ്പോൾ പോയത് കൊണ്ടാണ് ഞാൻ കട്ടിൽ കയറി കിടക്കണം.
കിടക്കണത്.
അല്ലെങ്കിൽ കൊച്ചുങ്ങളപ്പുറത്ത് ഞാൻ ഞാൻ തറയിൽ ആ ഒത്തിരി പുലമുള്ള സ്ഥലത്താണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. അപ്പോൾ കുറേ ദിവസമായിട്ട് അമ്മു എന്ന് പറഞ്ഞൊരു കുട്ടി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട് ഭയങ്കര മോശമാണ്, അവരെ ഇടിഞ്ഞു പോയി, അപ്പോൾ എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുറേ നാളായിട്ട് മെസ്സേജ് അയക്കണം. അപ്പം ഞാൻ ഫുഡ് മാത്രമല്ല, ഇതേപോലെ ആരെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ആ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ആ സ്ഥലം കണ്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അമ്മു ആണോ പേര്?
അമ്മു.
അമ്മു ആണ് നമുക്ക് മെസ്സേജ് അയച്ചത്.
ദീപ എന്നാണ് യഥാർത്ഥ പേര്.
ദീപ എന്നാണ് സ്കൂളിൽ പേര്.
ഉം. ആ ആ വിളിക്കും.
ഓക്കെ, അമ്മു എന്ന് വീട്ടിൽ വിളിക്കുന്നത്. ഓക്കെ, അമ്മു എന്താണ് വിശേഷം?
വിശേഷം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു ചെറിയൊരു ജോലി കിട്ടി ലുലു മാളിൽ, അപ്പോൾ അവിടെ പോകുന്നു.
ആ, പഠിത്തം മതിയാക്കി വന്നതെന്ന് പറഞ്ഞ് എന്താ?
പഠിത്തം മതി, കാരണം ഈ വീട്ടിലല്ലേ, ഒരു സാമ്പത്തികം ഇല്ല പഠിപ്പിക്കാൻ, അപ്പോൾ നിർത്തിങ്ങ് വന്നു.
ആ, സാമ്പത്തികമില്ല. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേഴ്സിംഗ് ബാംഗ്ലൂർ പോയിട്ട്.
ഒരു നഴ്സിങ്ങിന് പോയതാ. ആ ഒരു വർഷം പോയതാ. അപ്പോൾ ഒരു നാലര ലക്ഷം വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ. ആ
അപ്പം ബാങ്ക് ലോണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയില്ല.
ആ ആയില്ല.
അങ്ങനെ ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങ് വരാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്.
സാമ്പത്തികം ഇല്ലായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ലുലു മാളിലാണ്, ട്രിവാൻഡ്രം ലുലു മാളിലാണ്.
ലുലു മാളിൽ ഒരാഴ്ച അവൻ പോകുന്നു.
അവിടെ എന്ത് ജോലിയാണ്?
അവിടെ ഫാഷൻ സ്റ്റോറിൻ്റെ അകത്ത് ജ്വല്ലറി സെക്ഷനിലാണ് നിൽക്കുന്നത്.
ഇപ്പോൾ ഒരാഴ്ചയായി അവിടെ ജോലിക്ക് കയറിയിട്ട്.
ആ ഒരാഴ്ച.
ഇപ്പം താമസമൊക്കെ ഇവിടെ തന്നെ, ഈ വീടിൻ്റെ അകത്താണ്.
ആ ഇവിടെയാണ്.
വീടെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ടാർപോളിന് വെച്ച ഒരു ഒരു ഷെഡാണ്.
ഉം.
അപ്പം നിങ്ങളുടെ വീടാണ് അവിടെ അത്ര ഇടിഞ്ഞ് പോയതല്ലേ?
ഇടിഞ്ഞു പോയത് അവിടെയാണ്.
അപ്പോൾ ഇത് ഒരു വർഷമായിട്ട് ഇപ്പം ഇങ്ങനെയാണ്, ആരും നോക്കുന്നില്ല ഒന്നും.
ആരും നോക്കുന്നില്ല, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ആ
ആദ്യം കുറച്ച് പേര് വന്ന് കാണും, പിന്നെ പോവും, പിന്നെ ഒരു വിവരവും ഇല്ല.
പോവും, ആരും സഹായിക്കുന്നില്ല.
ആരും സഹായിക്കുന്നില്ല.
അപ്പോൾ ഇവിടുത്തെ വാർഡിൽ നിന്നും ആരും ഒന്നും ഒരു ഇതുമില്ല, റെസ്പോൺസ് ഇല്ല.
ഇല്ല ഇല്ല, ആരുമില്ല.
അപ്പോൾ എന്താണ് അമ്മുവിന് പറയാനുള്ളത്?
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം.
സഹായിക്കണം, പഠിക്കാനാണെങ്കിൽ ആഗ്രഹമുണ്ടല്ലേ?
ഉം.
ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഷമിക്കുന്നില്ല. അമ്മ പോയിക്കോ ജോലിക്ക്.
എൻ്റെ വീടാണ്.
ഉം.
അത് ഇപ്പോഴാണ് എനിക്ക് നാല് കടമാണ്. ചെറിയ ചെറിയ ലോണുകളൊക്കെ ഞാൻ എടുത്ത് അഞ്ച് പേര് അഞ്ച് പേരൊക്കെ കൂടി നിന്നൊക്കെ ലോണൊക്കെ എടുത്ത് ഞാൻ ഇത്രയൊക്കെ ആക്കി വച്ച്.
ഉം. ഉം, ഉം. ഉം. ഓക്കെ, എടുത്തു.
ഇപ്പം കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോണുകളൊക്കെ എടുത്താണ് ഞാൻ വാർക്കയൊക്കെ ചെയ്തത്.
വാർക്കേ ചെയ്ത.
ഒരുപാട് എനിക്ക് പൈസയായി. അവിടെ കീഴായിക്കണ റോട്ടിൻ്റെ ആ ചായക്കട മോഹനൻ്റെ കടയിൽ അവിടെയാണ് എനിക്ക് സാധനങ്ങൾ അത്രയും കൊണ്ട് ഇറക്കണത്.
ഉം, ഉം.
ആ സാധനങ്ങളെല്ലാം ചുമന്നിഞ്ഞ് കയറ്റാൻ പത്ത് പതിനെട്ട് പേര് നിന്നാണ് എല്ലാം ഇഞ്ഞ് കയറ്റണത്.
ഉം, ചുമന്ന് കയറ്റണത്. അതായത് ആ ഓക്കെ.
അപ്പോൾ ആയിരം രൂപ വെച്ചാണ് ചുമട്ട് കൂലി പോണത്. പിന്നെ സാധനങ്ങളെല്ലാം അങ്ങനെയാണ്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഈ അതിരിടിഞ്ഞത് കൊണ്ട് എനിക്ക് കയറി കിടക്കാൻ പാങ്ങില്ല.
പാനില്ല.
അതിരിടിയായിരുന്നെങ്കിൽ ഞാനും എൻ്റെ കൊച്ചുങ്ങളും കൂടെ അതിനകത്ത് കയറി കിടന്നേനെ. രണ്ട് പൊടി പാലകന്മാരാണ്.
ആ ആ.
ഒന്ന് നാല് പഠിക്കണം, ഒരാൾ എൽ കെ ജി പഠിക്കണം.
ഉം.
അപ്പോൾ ആ കൊച്ചുങ്ങളെയും കൊണ്ട് ഇതിനകത്ത് കിടക്കാൻ സ്ഥലമില്ല.
ഉം. മോളെ മക്കളാ?
മോളെ മക്കളും മോളും ഒന്നും കിടക്കാം. ഇപ്പോൾ അതുകൊണ്ട് അവരൊരു കൊച്ചു വീട് വാടകയ്ക്കെടുത്ത് അവർ മാറി.
വാടകയ്ക്കെടുത്ത് മാറി. ഓക്കെ.
ഇപ്പം ഞാനും എൻ്റെ മോനുമാണ്. ഒരു ഡ്രസ്സ് മാറണമെങ്കിൽ പോലും എൻ്റെ മോൻ വെളിയിലിറങ്ങിയാലേ ഒക്കുള്ളൂ.
ഉം. വെളിയിറങ്ങണം.
മഴയത്ത് പോലും എനിക്ക് കഞ്ഞി പോലും വയ്ക്കാൻ സ്ഥലമില്ല.
ഉം. സ്ഥലമില്ല.
എല്ലാം ഞാൻ ഒരു ഗ്യാസിലാണ് എല്ലാം വേവിക്കണത്. വന്ന് കാണുമ്പോൾ അറിയാം ഞാൻ കള്ളം പറയണതൊന്നുമല്ല.
ഉപയോഗിക്കണം. ഉം, ഉം.
എനിക്ക് അത്രയ്ക്ക് നിവർത്തിയില്ല.
ഉം, ഉം.
നാല് കടയിൽ കൊച്ചിനെ ഞാൻ പഠിപ്പിക്കും. ഒരു വർഷം ബാംഗ്ലൂർ നിർത്തി പഠിപ്പിച്ച് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു.
ഉം.
എന്നെ കൊണ്ട് പൈസയൊന്നുമില്ല. അത് അവൾ പറഞ്ഞു, അമ്മ അമ്മ കടമൊന്നും മേടിക്കണ്ട, ഞാൻ ഇനി വരാമെന്ന് പറഞ്ഞു.
ഉം.
ഇനി തിരിച്ചിങ്ങ് വന്നതാണ്.
എന്ത് പഠിക്കാൻ പോയതാ? നേഴ്സിംഗ് പഠിക്കാൻ, B S C nursing.
നേഴ്സിങ്ങിന് ബി എസ് സി നേഴ്സിങ്ങിന് മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
Okay okay.
അത് ഒരു ഏജൻറ്റ് വഴി നമ്മൾ പോയതാണ്.
അപ്പോൾ പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ജോലിക്ക് പോണത്.
അപ്പം പഠിക്കാൻ പറ്റും എന്നെ കൊണ്ട് ഒക്കില്ല. ബാങ്ക് ലോണൊന്നും ശരിയല്ല.
ഉം.
ലോണിന് ബാങ്കിൽ നിന്നൊക്കെ ആൾ വന്ന് ആൾ വന്ന് നോക്കിയപ്പോൾ ഇതിലൊന്നും ഒന്നും കിട്ടൂല നമുക്ക്.
ഉം. ഉം. അപ്പോൾ ഈ സ്ഥലം ആരാണ് തന്നത്?
ഇതെൻ്റെ അമ്മേരെ സ്ഥലമാണ്. അങ്ങ് താഴ്ന്ന് പതിനെട്ട് സെൻറ്റിൽ നിന്ന് എനിക്ക് അഞ്ച് സെൻറ്റാണ് തന്നത്.
തന്നത്.
ഏറ്റവും മുകളിലാണ് നമുക്ക് ഉള്ളത്.
ഓ, ഓക്കെ ഓക്കെ.
ഇത് വേറെ ഒരാളത്, അത് വേറെ ഒരാളെ. മൂ ഇത് മൂന്ന് ഓഹരിയാണ് ഇങ്ങനെ.
മൂന്ന് ഓഹരിയാണ്
രണ്ട് ഓഹരിയുടെ ഇതിനകത്താണ് ഈ ഷെട്ട് ഇരിക്കണത്.
ഷെഡിരിക്കണത്. ഓക്കെ.
പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഈ എൻ്റെ ഈ അതിരൊന്ന് എനിക്ക് കെട്ടി തന്നാൽ മാത്രം മതി.
ഉം. ഓ
ഞാനും എൻ്റെ കൊച്ചുങ്ങളും അതിൽ കയറി. എനിക്കല്ലാതെ വലിയൊരു കൊട്ടാരം വെച്ച് കിടക്കണമെന്നൊന്നുമില്ല.
ഓ.
ആ അതിര് മാത്രം എനിക്ക് കെട്ടി തന്നാൽ മതി.
അല്ല, ഇവിടെ തന്നെ താമസിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഓ ഇവിടെ എനിക്കങ്ങനെയൊന്നുമില്ല പൊന്നു മോനെ.
അല്ല, ഇതിപ്പം മല പോലെ കിടക്കണം. ഇതിപ്പം ആ കയറി വരാനൊന്നും പറ്റൂലല്ലോ.
വെള്ളത്തിന് പോലും ബുദ്ധിമുട്ടാണ്.
വെള്ളമില്ല.
വെള്ളത്തിനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം നമുക്കിങ്ങനെ വെള്ളം ഇന്നലെയൊന്നും വെള്ളമില്ലായിരുന്നു.
പൈപ്പുണ്ടോ?
പൈപ്പ് ലൈനിൽ നിന്നാണ് കുന്നിൽ നിന്ന്.
ഉണ്ട്.
ആ കറണ്ടുണ്ട് അവിടെ.
കറണ്ടൊക്കെ ഉണ്ട്.
അതിൽ നിന്നാണ്ട് ലൈൻ വലിച്ചിട്ടുണ്ട് എനിക്ക്.
ലൈൻ വലിച്ചിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോണ്. അല്ലാതെ ഇവിടെ കിടക്കണ എല്ലാവരെയും ഗതി ഇത് തന്നെയാണ്.
ആ, ഇവിടെ എത്ര താമസക്കാരുണ്ട്?
ഇവിടെ പത്ത് ഇപ്പം പത്തൊമ്പത് പേരുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ എസ് സി ആണ്.
ഉം.
എസ് സി വിഭാഗത്തിൽപ്പെട്ടതാണ്.
ഉം, ഉം.
ഇത് അത്രയും എസ് സി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ കുന്നിൻ്റെ മണ്ടയിൽ കിടക്കണത്.
ആൾക്കാരാണ്.
അതുകൊണ്ടായിരിക്കും ഇവിടെ ആരും വന്ന് തിരിഞ്ഞു നോക്കാത്തത്.
ഉം. തിരിഞ്ഞു നോക്കാത്ത.
എല്ലാവരും ഇങ്ങനെ വന്നിട്ട് പോവും, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല.
ഉം.
വോട്ട് സമയത്ത് മാത്രമാണ് ഈ വീട്ടിൽ ഇതെല്ലാ സ്ഥലത്തും അന്നാണ് മെമ്പർമാർ വന്ന് കാണുന്നത്.
വരുന്നത്. ഉം.
ഞങ്ങളിങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ള ഇതറിയണത് അന്നാണ്.
ഉം. ഉം.
പക്ഷേ ഞങ്ങൾ ഈ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ വീട്ടിന് വേണ്ടി ഇറങ്ങി റൂറൽ എസ് പിക്ക് കൊണ്ടുവന്ന് പരാതി കൊടുത്ത്, നെല്ലനാട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്ത്, വില്ലേജിൽ കൊണ്ടുവന്ന് ഞാൻ കൊടുത്ത്, പിന്നെ അവിടെ വില്ലേജ് പഞ്ചായത്ത് അപ്പുറത്ത് ഈ എ യുവിന് കൊണ്ടുവന്ന് ഞാൻ പരാതി കൊടുത്ത് നെടുമങ്ങാട്ട് എല്ലാ സ്ഥലത്തും കൊടുത്തതിനൊക്കെ കളക്ടർ കളക്ടറിന് വരെ ഞാൻ കൊടുത്തു.
ഉം. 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 ഉം.
എന്നിട്ട് പോലും ഒരു ഇതും വന്നിട്ടില്ല.
വന്നിട്ടില്ല,
അവർ എന്തരാണ് ഏതാണെന്ന് പോലും ഇന്ന് വരെ അന്വേഷിച്ചിട്ടില്ല. എന്ത് കാര്യമാണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ.
അന്വേഷിച്ചിട്ടില്ല. ഉം, ഉം.
കാരണം ഞങ്ങളെ പോലെയുള്ള പാവങ്ങളായതുകൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം. ഇത് എത്ര മാസം ഇത് കൊടുത്തിട്ട്?
കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ ഏപ്രിലോട്ട് ഇറങ്ങിയതാണ് ഞാൻ അപേക്ഷ കൊടുക്കാൻ.
ഏപ്രിൽ.
ഞാൻ ഇപ്പം മടുത്ത്, ഇനി എന്തിനു കൊടുക്കാൻ ഞാൻ പോണത്?
മടുത്ത്.
എന്നിട്ട് ഇന്ന് വരെ ഒരു ഇതും അതിൻ്റെ ഇത് വന്നിട്ടില്ല മക്കളെ.
വന്നിട്ടില്ല.
പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ തൊഴിലുറപ്പിന് പോവാൻ ഇറങ്ങിയതാണ്.
ആ ആ
അപ്പോഴാണ് എൻ്റെ മോൻ വിളിച്ചത്. ഞാൻ പിന്നെ പോവാതെ, നമുക്കിപ്പോൾ ഏഴരയ്ക്ക് തൊഴിലുറപ്പിന് പോയാലേ ഒക്കുള്ളൂ.
ആ പോയേ പറ്റുള്ളൂ.
പോയാലേ ഫോട്ടോ നമുക്കെടുത്ത് അവ ഇട്ട് കൊടു എട്ട് മണിക്ക് മുമ്പേ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ജോലിക്ക് നിൽക്കാൻ ഒക്കില്ല.
ഉം. ഉം. കൊടുക്കാൻ പറ്റില്ല.
അപ്പോഴാണ് എൻ്റെ മോൻ വിളിച്ച് ഞാൻ ഇങ്ങനെ പോവാതെ ഇവിടെ തന്നെ അങ്ങ് നിന്നത്.
ഉം, ഉം. നിന്നത്. ഉം. ഇതിപ്പോൾ എത്ര ഇത് ആയി ഇത് ഇടിഞ്ഞിട്ട്?
ഇടിഞ്ഞിട്ട് ഇപ്പം മാർച്ച് ഒമ്പതാം തീയതി ആകുമ്പോൾ ഒരു വർഷമാവും, ഒരു വർഷമാവും.
ഒരു വർഷമായി. ഒരു വർഷമായിട്ട് ആരും തിരിഞ്ഞു നോക്കില്ല.
ആരും തിരിഞ്ഞ് നോക്കില്ല. അത് പറയുമ്പോൾ അവർ ഒരുമാതിരി ഒരു പുച്ഛം പോലെ, പുച്ഛം.
ഉം. പുച്ഛം. അതായത് മൊത്തം ഇടിഞ്ഞ് തീരണം.
മൊത്തം ഇടിഞ്ഞ് തീരട്ട്, തീരുമ്പോൾ പിന്നെ നമുക്ക് കിടക്കാം. എനിക്ക് ആ ഒരു വീട് മാത്രമേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടാരം വയ്ക്ക് മൊത്തം ഇടിഞ്ഞ് എനിക്ക് ഒരു ഞാൻ ഒന്നും പറയണില്ല.
മൊത്തം ഇടിഞ്ഞിട്ട് ഒരു കൊട്ടാരം വെച്ച് തരാനായിരിക്കും.
പറയാൻ പോലും പറഞ്ഞാൽ അതങ്ങ് കൂടിപ്പോവും.
ആ. ഉം.
അതുകൊണ്ട് നമുക്കൊന്നും പറയാക്കൂല. കാരണം എന്ന് വെച്ചാൽ അത്ര ഒരു ഗതികേടിലാണ് ഈ കുന്നിലുള്ള ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരിവിടെ ഉണ്ട്.
എത്ര ഫാമിലി ഉണ്ട്?
ഞങ്ങളിവിടെ ഇപ്പം പതിനഞ്ച് കുടിക്കാരുണ്ട് ഞങ്ങൾ.
പതിനഞ്ച് ഫാമിലി. ഉം, ഉം.
ഈ ഹരിജനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേടർ സമുദായമാണ്.
വേടർ. ഉം.
വേടർ വേടർ സമുദായമാണ്.
ഉം, ഉം.
ജാതി പറയണതിന് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ വേടർ സമുദായമാണ്. ഈ എറുപാറ കോളനി താമസിക്കണ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് വേടർ സം കുറച്ച് പേര് മരിച്ചു പോയി.
ഉം, ഉം. ഉം.
ഇപ്പോൾ അവരവരെ കൊച്ചുങ്ങളെ പഠിത്തത്തിനും കാര്യങ്ങൾക്കും വേണ്ടി പോയി വരാൻ എളുപ്പമല്ല.
ഉം. ഉം.
അതുകൊണ്ട് അവർ വാടകയ്ക്കൊക്കെ എല്ലാവരും എല്ലാവരും മാറി മാറി താമസിക്കുകയാണ്.
വേറെ മാറി താമസിക്കുന്നു. ഉം, ഉം.
ഇപ്പം ഞങ്ങൾ എനിക്ക് എങ്ങും പോക്കടിയില്ല.
ആ.
അതുകൊണ്ട് എനിക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ.
ഉള്ളു.
അപ്പം നമ്മൾ മരിക്കണ കാലം വരെ എനിക്കിതേ ഉള്ളൂ. കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ എന്നെ കൊണ്ട് നിവർത്തി.
ഇതേ ഉള്ളു.
ഇപ്പോഴും കടത്തിൻ്റെ മണ്ടേ നിൽക്കുകയാണേ മക്കളെ.
ഉം, ഉം.
എൻ്റെ ആ വീട്ടിൻ്റെ പ്രമാണം വരെ എനിക്ക് മഹീന്ദ്രയിൽ ഇരിക്കുകയാണ്.
ഉം, ഉം.
അത്ര ഒരു ഗതികേടിലാണ് ഞാൻ ഇനി ഇരിക്കണത്. പിന്നെ ഇങ്ങനെ നടക്കണ് പോണ്, ആളുകൾ കാണുമ്പോഴും നമ്മൾ നടക്കണ് എടുക്കണ് എന്ന് ഉള്ള ഒരു ഇതേ ഉള്ളൂ.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഒരു രൂപ എടുക്കാമല്ലേ പൊന്നു മോനെ എൻ്റെ കയ്യിൽ. അത്രയ്ക്കൊരു നിവൃത്തിയില്ലാതെയാണ്. എൻ്റെ കൊച്ചിന് പോലും ജോലിയില്ല. എത്രയോ നാൾ കൊണ്ട് ജോലിയില്ലെന്നറിയാമോ? അത്ര ഗതികേടാണ്. അങ്ങനെയാണ് നമ്മളിവിടെ ജീവിക്കണത്. എന്നാലും ആളുകൾ എന്തെല്ലാണെന്ന് അങ്ങേരടുക്ക പോയെന്ന് പറയുമ്പോഴൊക്കെ അങ്ങേര് തിരിഞ്ഞു നോക്കൂല. അങ്ങേര് ഒരു കാലത്ത് ഇപ്പം വരും, നാളെ വരും, മറ്റന്നാൾ വരും.
ആര്?
ഈ മെമ്പർ വാർഡ് മെമ്പർ പറയണ അങ്ങനെയാണ്, സോമ മെമ്പർ പറയണത്.
മെമ്പർ സോമൻ എന്ന് പറഞ്ഞ. ഇത് ഈ സ്ഥലം എവിടെയാണ്?
ഇത് കീഴായിക്കോണം, കീഴായിക്കോണം നാലാം വാർഡ്, നെല്ലനാട് പഞ്ചായത്തിൽ കീഴായിക്കോണം നാലാം വാർഡാണ് ഈ ഈ സ്ഥലം.
കീഴായിക്കോണം, വെഞ്ഞാറമൂട്. വെഞ്ഞാറ്
ഈ നിൽക്കണ സ്ഥലം കീഴായിക്കോണം നാലാം വാർഡാണ്.
ഈ സ്ഥലം. ഉം, വെഞ്ഞാറമൂട്.
ഈ സോമ മെമ്പർ. ഓ വെഞ്ഞാറമ്മൂട്.
ഓക്കെ. ആൻറ്റിയുടെ പേരെന്താണ്?
എൻ്റെ പേര് അമ്മിണി.
അമ്മിണി. ഓക്കെ. എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കൾ.
രണ്ട് പെണ്ണും ഒരാണും.
ആ, അവരെന്ത് ചെയ്യുന്നു?
മോളെ മോളെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്.
ആ ആ
അവരിവിടെയാണ് താമസിച്ചത്.
ഓക്കെ.
ഇപ്പം ഈ ഷെട്ടിലായതുകൊണ്ട് രണ്ട് പൊടിക്കളെയും കൊണ്ട് കിടക്കാക്കൂല.
ഉം. പറ്റൂല.
ഇതിനകത്തൊക്കെ ഇഴജന്തുവൊക്കെ വന്ന് കയറുന്നതാണ്.
അതെ.
വന്ന് കണ്ടാൽ അറിയാം, ഇഴജന്തുക്കളൊക്കെ കയറും.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഇപ്പം ഞാനും എൻ്റെ മോനുമാണുള്ളത്.
ഉം.
മോളിപ്പം ഒരു കൊച്ചു ജോലി ഇപ്പം കിട്ടി ലുലു മാളിൽ.
ഉം, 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 ഉം.
ഇപ്പം ശനിയാഴ്ചയാണ് അത് പോ പോയത്. ഇന്ന് നാളെ ആകുമ്പോൾ ഒരാഴ്ചയാകും.
ഒരാഴ്ച. ഉം.
പിന്നെയെന്ന് വെച്ചാൽ ഇത് രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങൾ ഈ വീട്ടിൽ വന്ന് ഇവിടെ ഒരു ഷെട്ട് അടിച്ച് വെച്ച് കിടന്നിട്ട് കഴിഞ്ഞ മാ മാർച്ച് ഒമ്പതാം തീയതിയാണ് എൻ്റെ ആ അതിരിടിഞ്ഞ് വീഴുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോഴും ഞാൻ പഞ്ചായത്ത് മെമ്പറിൻ്റെ കൂടെ പോയി പറഞ്ഞ്, പഞ്ചായത്ത് മെമ്പർ വന്ന് ഇവിടെ കണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്ന് നോക്കിയിട്ട് പറഞ്ഞ്, അയ്യോ ഇത് ഇത്ര ഇടിഞ്ഞുള്ള മൊത്തം ഇടിഞ്ഞ് പോയില്ലേ എന്നാണ് എൻ്റെ വാർഡിലെ മെമ്പർ, അതായത് കീഴായിക്കോണം സോമ മെമ്പർ എൻ്റെ കൂടെ ചോദിച്ചത്, എൻ്റെ കൂടെ ചോദിച്ചത്.
ഉം. മെമ്പർ ആരാണ്? സോമൻ മെമ്പർ. ഓക്കെ.
അപ്പോഴും എൻ്റെ കൊച്ചുങ്ങൾ പറഞ്ഞത് എന്തിനമ്മ മെമ്പറിൻ്റെ കൂടെ പോയി പറയാൻ പോയി എന്നാണ് എൻ്റെ മക്കൾ ചോദിച്ചത്.
ഉം. ഉം.
പിന്നെ ഞങ്ങളെന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞങ്ങൾക്ക് വാർഡ് മെമ്പറിൻ്റെ കൂടെ പറയാക്കുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
അപ്പം ഞങ്ങളെ പ്രസിഡൻ്റെന്ന് പറഞ്ഞത് താഴ് ഇതെല്ലാം കാണാൻ രണ്ട് നില വീട്, ആ വീടാണ് ബീന മെം രാജേന്ദ്രൻ എന്നാണ് ഇപ്പം ഞങ്ങളെ പ്രസിഡൻ്റ് അതാണ്.
ആ, ഓക്കെ.
അപ്പം എന്ത് കാര്യം വന്നാലും ഞാൻ ആ ചേച്ചിയുടെയാണ് പോയി പറയണത്.
ഉം. പറയാറ്. ഓക്കെ.
അപ്പോൾ ആ ചേച്ചിയാണ് ഞങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഒരു സഹായത്തിന് ആ ചേച്ചിയെ ഞങ്ങൾക്കുള്ളൂ. കാരണം എൻ്റെ അമ്മുമ്മയും എൻ്റെ അമ്മയും എല്ലാവരും ആ ഒരു വീട്ടിൽ കിടന്നാണ് ഞങ്ങൾ വെള്ളം കുടിച്ച് കിടന്നിട്ടുള്ളത്. അവരെ വീട്ടിൽ കിടന്നാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത് വരെ ആ ഒരു വീട്ടിൽ കിടന്നായിരുന്നു. ഇപ്പം എനിക്കാണെങ്കിൽ ഈ ഒരു ഈ ഷെട്ടി കിടന്നുകൊണ്ട് ആ താഴത്തെ അവർ പറയണം മാറാറായില്ലേ മാറാറായില്ലേ എന്നാണ് അവരെൻ്റെ കൂടെ ചോദിച്ചത്.
ആര് ചോദിക്കണേ?
ഈ വീട്ടിലെ ഈ പുരയിടത്തിൻ്റെ ഓണർ ചോദിക്കണത്. ഈ ഷെട്ട് എൻ്റേതല്ല, എൻ്റേത് എനിക്ക് ആ അഞ്ച് അത് മാത്രമേ ഉള്ളൂ, അഞ്ച് സെൻറ്റ് പാറക്കെട്ട് മാത്രമേ ഉള്ളൂ.
ഓ, ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലമാണോ? ആ, അഞ്ച് സെൻറ്റ് സ്വന്തം സ്ഥലമാണോ?
മരിച്ചാൽ പോലും സ്വന്തം സ്ഥലമാണ്, മരിച്ചാൽ പോലും അടക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരു സ്ഥലമാണ്.
ഓക്കെ.
ഇവിടെ എല്ലാവർക്കും അറിയാം, ഈ എറിപാറ കോളനിയിൽ ഒരാൾ മരിച്ചാൽ എടുത്തടക്കാൻ സ്ഥലമില്ല, അത്ര അത്രയും പാറയാണ്.
പാറയാണ്. ഉം. ഉം. പാറയാണ്.
പിന്നെ.
നിങ്ങൾ വിചാരിക്കും പോലെ ഇതൊരു ഓഫ് റോഡ് പ്ലേസ് അല്ല. ഈ മലയര മണ്ടയിൽ പത്ത് പതിനഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതിലുള്ള രണ്ട് കുഞ്ഞുമക്കളാണ് ഈ സ്കൂളിൽ പോകാൻ വേണ്ടി നടന്ന് ഇതുവഴി പോകുന്നത്. ഇവിടെ താമസിക്കുന്ന പലരും ഇതുവഴി പോകുമ്പോൾ ഉരുണ്ട് തലകുത്തനെ വീണിട്ടുണ്ട്. വികസനം വരും, അവരവരുടെ വീടുകളിൽ മാത്രം വികസനം വന്നാൽ പോരാ, കുറച്ചൊക്കെ നാടുകളിലും വികസനം വന്നാലേ കാര്യമുള്ളൂ. ഇച്ചിരി ഒന്ന് ടാറിട്ട് കൊടുക്കാനോ സിമന്റ് ഇട്ട് കൊടുക്കാനോ ഒരു സ്റ്റെപ്പ് വെട്ടി കൊടുക്കാനോ ഇവിടെ ആരും തിരിഞ്ഞു നോക്കാറില്ല. ഇലക്ഷന് വേണ്ടി വരുമ്പോൾ വോട്ടിന് വേണ്ടി മാത്രം ഇവിടെ പലരും ഇവിടെ വന്ന് കയറാറുള്ളത്. ഓഫ് റോഡ് കയറി ഈ മലയര മണ്ടയിൽ എത്തിക്കഴിഞ്ഞാൽ മല മൊത്തവും പാറയാണ്. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ എറിപാറ കോളനി എന്നാണ്. ഈ എറിപാറ കോളനി താമസിക്കുന്ന അമ്മിണി എന്ന് പറയുന്ന ഈ അമ്മ പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ മരിച്ചാൽ പോലും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥയിലാണ്. അത്രയും ഗതികെട്ടും നരകിച്ചും താമസിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് കുടുംബങ്ങൾ. വെഞ്ഞാറമൂട് പോലത്തെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ അമ്മയുടെ മോളുടെ ഒരു മെസ്സേജ് കാരണമാണ് ഞാൻ ഇവിടെ വരാനിടയായത്. പണി തീരാത്തൊരു വീട്, പാറപ്പുറത്താണെങ്കിൽ ലോൺ എടുത്തും കടം മേടിച്ചും ഒരു കൂടുണ്ടാക്കി. പാറപ്പുറത്ത് വെച്ചുകൊണ്ട് തന്നെ പാറ ഒന്ന് ചതിച്ചു. പണി തീരും മുമ്പേ തന്നെ ഒരു സൈഡ് മൊത്തം ഇടിഞ്ഞ് താഴെ വീണു. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലോട്ട് താമസിക്കാൻ വേണ്ടി ഇവർക്ക് പറ്റാതായി. ഇവരുടെ വീട് പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് ഇവർ ചെറിയൊരു ഷെഡ് കെട്ടി താമസിക്കുക. രണ്ട് വർഷമായിട്ട് ഇവരിവിടെ താമസിക്കുകയാണ്. ഇവരുടെ സ്വന്തം സ്ഥലത്ത് വീട് വെച്ചുകൊണ്ട് അവിടെ താമസിക്കാനും പറ്റില്ല, ഇപ്പൊ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോകാനും പറ്റാത്ത അവസ്ഥയിൽ പെടാപ്പാടുപെടുകയാണ് ഈ ഒരു കുടുംബം. ഈ വാർഡിലെ മെമ്പറിനോട് പറഞ്ഞപ്പോൾ മെമ്പർ പറയാ ഇത് മൊത്തം ഇടിഞ്ഞ് വീണിട്ട് നമുക്ക് നോക്കാം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് കീഴായിക്കോണം എറിപാറ കോളനിയിൽ താമസിക്കുന്ന ഒരു വീട്. ആരെയും കുറ്റം പറയുന്നില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം സ്ഥലമായതുകൊണ്ട് പാറ വിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ. കൊട്ടാരം വെച്ച് കൊടുക്കാനോ സ്വർണ്ണ കറണ്ടി കൊടുക്കാനോ ഒന്നും പറയുന്നില്ല. ഈ വീഡിയോ കാണുന്നവർ ഒരു പത്ത് രൂപ വെച്ച് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു കുടുംബം ഒന്ന് രക്ഷപ്പെടും. പാറപ്പുറത്താണെങ്കിൽ അവരൊന്ന് ജീവിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ചേർന്ന് അവരെ ഒന്ന് സഹായിക്കാം. പാമ്പിന്റെയും പന്നിയുടെയും ശല്യം ഇല്ലാണ്ട് നമ്മുടെ കയ്യിലെ പത്ത് രൂപ കൊണ്ട് അവർക്ക് സഹായമാവെങ്കിൽ അത് നടക്കട്ടെ. ഇത് ഈ വീട്ടിന്റെ അടിയിൽ നിന്ന് ഇടിഞ്ഞാണ് ഈ പാറയൊക്കെ.
ഓ, ഇത് ഇത് കുഴിയാണ് മക്കളെ. ഇത് അത്രയും ഇടിഞ്ഞു വന്നങ്ങ് കിടക്കുകയാണ്, കുഴിയാണത്.
കുഴിയാണല്ലേ? ഇനി പാറയൊക്കെ ഇളവി ഇരിപ്പുണ്ടല്ലേ?
ഇതെല്ലാം നീ മാറ്റണം. ഇതെടുക്കാൻ മാറ്റാത്തത് അത്രയും മാറ്റിയാലേ ഒക്കുള്ളൂ.
ഒരു
ഇതിൻ്റെ മാണ്ട അത്രയും മെറ്റിലും പാറപ്പൊടിയും കിടക്കുകയാണ് ഇതിനകത്ത്.
അതിൽ നിന്നുള്ള വീണ്.
ആ ആ ഇവിടെ കൊണ്ടിട്ടത് നമുക്ക് സാധനമൊന്നും കൊണ്ടിടാൻ സ്ഥലമല്ല.
ഓ,
ഇതെല്ലാം കണ്ടെങ്കിൽ തടത്തിലാണ് കൊണ്ടിടണം, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിടാൻ സ്ഥലമല്ല എനിക്ക്. എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. വിഷം മേടിച്ച് തിന്നാൻ പോലും പൈസ ഇല്ലാത്ത അവ അവസ്ഥയിലാണ് നിൽക്കണത് സത്യം പറഞ്ഞാൽ.
വിഷം മേടിക്കാനാണ് പൈസ പൈസ വേണം.
ആ കാരണം കാരണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അത്രയ്ക്കും കടത്തിൻ്റെ മണ്ടയിൽ നിൽക്കണതുകൊണ്ട്.
ആ.